ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഞങ്ങളുടെ എല്ലാം ഗുരുഭൂതനായ ഗുരുരത്നം ശ്രേഷ്ഠനായ അഭിമന്യ ജോഷുവാച്ചൻ ശാരീരിക പ്രകാരം വേർപിരിഞ്ഞ് ദൈവസന്നിധിയിലേക്ക് യാത്രയായിരിക്കുന്നു. എഴുപത് വർഷം കാലം പൗരോഹിത്യ രംഗത്ത് പ്രവർത്തിച്ചു. എഴുപത് വർഷക്കാലം ദൈവിക ശാസ്ത്ര പഠനത്തിനു വേണ്ടി മുൻകൈയെടുത്തു. തന്റെ ശിഷ്യന്മാരെ സമ്പാദിച്ചു. എഴുപത് വർഷക്കാലം സുവിശേഷ രംഗത്ത് പ്രശസ്തനായ പ്രസംഗകനായി സേവനമനുഷ്ഠിച്ചു. എന്റെ കുഞ്ഞുനാളിൽ എന്റെ അപ്പനും അമ്മയും എന്റെ അപ്പനും വലിയ കൊച്ചപ്പന്മാരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്, കൺവെൻഷൻ പന്തലുകളെ ഇളക്കി മറിച്ച് ജോഷുവാച്ചനെക്കുറിച്ചും അതുപോലെ തന്നെ ഒസ്താത്യോസ് തിരുമേനി, അതായത് ജോർജത്തിനെ കുറിച്ചും അത്രമാത്രം പ്രശസ്തനായിരുന്നു. എഴുപത് പുസ്തകങ്ങൾ സാഹിത്യ ലോകത്തിന് സംഭാവനയായി നൽകി അദ്ദേഹം കടന്നുപോയിരിക്കുന്നു. തീർച്ചയായും എല്ലാ അർത്ഥത്തിലും മലങ്കര സഭയ്ക്കും കേരള സമൂഹത്തിനും അനുഗ്രഹമായി തീർന്ന ഒരു മാതൃകാ അധ്യാപകൻ, മാതൃകാ വൈദികൻ, അതുപോലെ തന്നെ മനുഷ്യരുള്ള സ്നേഹം പ്രകടിപ്പിച്ച ആള്. മലയാള മനോരമയിൽ മുപ്പത്തിമൂന്ന് വർഷക്കാലം ഇന്നത്തെ ചിന്താവിഷയം യാതൊരു തടസ്സവും കൂടാതെ നിർവഹിച്ചയാൾ. മാത്രമല്ല, തനിക്ക് വേദനകളും പ്രയാസങ്ങളും നേരിട്ടപ്പോഴൊക്കെ തന്റെ പ്രിയപത്നിയുടെ വേർപാടിലും അതുപോലെ തനിക്ക് ക്യാൻസർ വന്നപ്പോഴും ദൈവകൃപയിൽ മാത്രം ആശ്രയിച്ച്, പരിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ എന്റെ കൃപ നിനക്ക് മതി എന്നുള്ള ആശ്രയത്തോട് ജീവിച്ച് കാണിച്ച് അവസാനം വരെ സുവിശേഷത്തിനായി ദൈവനാമ മഹത്വത്തിനായി പ്രഘോഷിക്കുവാനായി നടന്ന ആ വന്യഗുരുബോധന്റെ മുമ്പാകെ സർവ്വ പ്രണാമങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.